നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര്? അടിപിടി തുടങ്ങി നേതാക്കന്മാർ. അധ്യക്ഷ സ്ഥാനത്തേക്ക് ചരടുവലിയുമായി അബിൻ വർക്കി. നാൽപ്പത് പേരുടെ പിന്തുണയുണ്ട് എന്ന പക്ഷം രാജ്യഭീഷണി മുഴക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ചരടുവലി ശക്തമാക്കി നിലവിലെ ഉപാധ്യക്ഷൻ അബിൻ വർക്കി. നിലവിലെ ഭാരവാഹികൾക്ക് പകരം പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്നാൽ രാജിവെക്കുമെന്നാണ് അബിൻ വർക്കിയുടെ ഭീഷണി. അബിൻ വർക്കിക്ക് നാൽപ്പത് ഭാരവാഹികളുടെ പിന്തുണയുണ്ട് എന്നാണ് വിവരം. യൂത്ത് കോൺഗ്രസിലെ മൂന്ന് ജില്ലാധ്യക്ഷന്മാരും മുപ്പത് ഭാരവാഹികളും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധിക്ക് കത്തയക്കുകയും ചെയ്തു. സമുദായ സന്തുലിതത്തിന്റെ പേര് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ അനുവദിക്കരുത് എന്നും അബിൻ വർക്കിക്കായി വാദിക്കുന്നവർ പറയുന്നു. സംഘടനാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാമതെത്തിയ ആളാണ് അബിൻ വർക്കി. ഈ പരിഗണന അബിന് ലഭിക്കണമെന്നും ചെരുപ്പിനൊത്ത് പാദം മുറിക്കരുത് എന്നും നേതാക്കൾ കത്തിൽ പറയുന്നു. പ്രസിഡന്റ് ഏതെങ്കിലും ഘട്ടത്തിൽ രാജിവെക്കുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്താൽ വൈസ് പ്രസിഡന്റിന് ആ ചുമതല കൈമാറുന്നതാണ് രീതിയെന്നാണ് ഇവരുടെ പക്ഷം. അതിനിടെ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനായി പരിഗണിക്കുന്നതിനെതിരെയും പ്രതിഷേധം ശക്തമാണ്. ശക്തമായി എതിർത്ത് ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. സംഘടനാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആളാണ് ബിനു. അങ്ങനെയുള്ളവരെ അധ്യക്ഷനായി പരിഗണിക്കരുത് എന്നാണ് ഇവരുടെ ആവശ്യം. ദേശീയ സെക്രട്ടറി പദവിയിൽ ഒരു മാസം പോലും പിന്നിടാത്ത നേതാവാണ് ബിനു. അങ്ങനെയുള്ള ആളെ എങ്ങനെ സംസ്ഥാന അധ്യക്ഷനാക്കുമെന്ന് ചോദിച്ച മറ്റൊരു വിഭാഗം രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിട്ടുണ്ട്. അതിനിടെ മുൻ കെ എസ് യു അധ്യക്ഷൻ കെ എം അഭിജിത്തിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ട് നാല് എം പിമാരും കത്തയച്ചിട്ടുണ്ട്. അതേസമയം തനിക്കെതിരായ നീക്കം ചെറുക്കാൻ രാഹുലും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുലിനെതിരെ ശബ്ദിച്ചവർക്ക് നേരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ പടയൊരുക്കവുമുണ്ട്. അബിൻ വർക്കിയെ കൂടാതെ ആർ വി സ്നേഹ, ദുൽകിഫിൽ തുടങ്ങിയവരെ ഒറ്റുകാരെന്ന മുദ്രകുത്തുകയാണ് രാഹുൽ പക്ഷം. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൽ അബിൻ വർക്കിക്ക് നേരെ വ്യാപക വിമർശനമാണ് ഉയർന്നിരുന്നത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ അബിനാണ് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ഒരു യുവനേതാവിനെതിരെ മാധ്യമപ്രവർത്തകയും അഭിനേതാവുമായ റിനി ആൻ ജോർജ് രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. എന്നാൽ റിനി നേതാവിന്റെ പേര് പറഞ്ഞിരുന്നില്ല. നേതാവ് അശ്ലീല സന്ദേശം അയച്ചെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു റിനി പറഞ്ഞത്. രാഹുലിനെ ഉദ്ദേശിച്ചാണ് റിനിയുടെ വെളിപ്പെടുത്തലെന്ന ആക്ഷേപം ഉയരുകയാണ് ചെയ്തത്. പിന്നാലെ രാഹുലിനെതിരെ വിമർശനവുമായി എഴുത്തുകാരി ഹണി ഭാസ്കരൻ രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണ് എന്നും ഇത് തുറന്നു കാട്ടിത്തന്നത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്നുമായിരുന്നു ഹണി ഭാസ്കരന്റെ വെളിപ്പെടുത്തൽ. ഇത് വിവാദമായതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നത്. ഇതോടുകൂടി പാളയത്തിൽ തന്നെ പട തുടങ്ങിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒറ്റുകൊടുത്തവർ കപ്പലിൽ തന്നെയാണ് എന്നാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ അടക്കം പറച്ചിൽ. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയതായി ആര് വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk, national news.